നമസ്കാരം, Suryadeepam astrology എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ സംസാരിക്കുന്ന വിഷയം മകം നക്ഷത്രത്തെക്കുറിച്ചാണ്. മകം നക്ഷത്രത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാമത്തെ വർഷം ഒക്ടോബർ മാസത്തിലെ ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. ഫലങ്ങളെക്കാൾ ഉപരി നമ്മളിവിടെ സംസാരിക്കുന്ന മകം നക്ഷത്രക്കാര് ഈ ഒക്ടോബർ മാസം എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും അവരെന്തൊക്കെ കാര്യങ്ങൾ അനുവർത്തിച്ചു കഴിഞ്ഞാൽ അവരുടെ ജീവിതം സുഗമമായിട്ട് മുന്നോട്ട് പോകുമെന്നും ഉള്ളതിനെക്കുറിച്ചാണ്. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരറിയിപ്പുണ്ട്, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മകം നക്ഷത്രക്കാര് ഈ ഒക്ടോബർ മാസത്തില് അവരൊരു തീരുമാനം മാറ്റുകയാണ്. മാന്യമായിട്ട് പെരുമാറുവാനുള്ള തീരുമാനം അവലംബിക്കുന്നത് വഴി എല്ലാ വിധത്തിലുള്ള അനിഷ്ടങ്ങളെയും നിങ്ങൾ അതിജീവിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. പറഞ്ഞു വന്നത് നിങ്ങൾ മാന്യമായിട്ടല്ല പെരുമാറുന്നത് എന്നുള്ളതല്ല, ചില കാര്യങ്ങളിൽ നമ്മൾക്ക് അനിഷ്ടമായിട്ട് പെരുമാറേണ്ട സാഹചര്യങ്ങളിൽ പോലും നിങ്ങൾ മാന്യമായിട്ട് പെരുമാറുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ചില അനിഷ്ടങ്ങളൊക്കെ ഒഴിവായി പോകുന്നത് കാണാം. സാഹചര്യങ്ങൾക്കനുസരിച്ച് ചില ഉത്തരവാദിത്തങ്ങളൊക്കെ നിങ്ങൾ ഏറ്റെടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ക്രമാനുഗതമായിട്ടുള്ള സാമ്പത്തിക നേട്ടത്തിനുള്ള ഉദ്യോഗമൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് ക്രമാനുഗതമായിട്ടുള്ള സാമ്പത്തിക നേട്ടമൊക്കെ ഉണ്ടാകുന്ന തരത്തിലുള്ള ബിസിനസ്സിനൊരു മാറ്റമൊക്കെ നിങ്ങൾ ഉണ്ടാക്കുന്നതാണ്. എന്നാൽ നിങ്ങൾക്ക് വീട് വിട്ടൊക്കെ നിൽക്കേണ്ട, ഭവനം വിട്ടൊക്കെ നിൽക്കേണ്ട ഒരു അവസരം നിങ്ങൾക്ക് വരുന്നുണ്ട്. കുടുംബാംഗങ്ങളുമൊക്കെ ആയിട്ട് ഒരുമിച്ച് താമസിക്കുവാനുള്ള ഒരു സാഹചര്യം കുറച്ച് നാളുകൾക്ക് ശേഷം മാത്രമേ ഉണ്ടാകുകയുള്ളൂ. അത് വിദ്യാർത്ഥികൾക്കും ജോലിക്കാർക്കും ബിസിനസ്സുകാർക്കുമെല്ലാം ഒരുപോലെയാണ് കാണുന്നത്. പുതിയ വിദ്യ ആർജിക്കുവാനോ പുതിയ പാഠ്യപദ്ധതിക്ക് ചേരുവാനോ ഉള്ള അവസരമുണ്ടാകും. അതുപോലെ തന്നെ ഈ പാഠ്യപദ്ധതിക്ക് ചേരുവാൻ മറ്റുള്ളവർക്ക് പ്രേരണ നൽകാനുള്ള അവസരം നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. കുടുംബത്തില് ശാന്തിയും സമാധാനവും എല്ലാം കൈവരുന്നതാണ്. മനസാക്ഷിക്ക് യോജിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന വഴി സത്കീർത്തിയും സജ്ജനപ്രീതിയും ഒക്കെ ഉണ്ടാവുന്നതാണ്. കൂടാതെ ഇതുവരെ ഉണ്ടായിരുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം നിങ്ങൾക്ക് മാറുന്നുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചാണെങ്കിൽ ഉപരിപഠനത്തിനൊക്കെ ചേരുവാനുള്ള കൃത്യമായ സമയമാണ്. പരീക്ഷാദി കാര്യങ്ങളിലൊക്കെ വിജയിക്കുന്നുണ്ട്. മറ്റൊരു പ്രധാന ഒരു നേട്ടമെന്ന് പറയുന്നത് ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ജോലിയൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. ഇഷ്ടപ്പെട്ട വിഷയങ്ങളിലൊക്കെ ജോലി ലഭിക്കുന്നതാണ്. ഇഷ്ടപ്പെട്ട ജോലികൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ വിവാഹമാകാതിരുന്നവരുടെ വിവാഹത്തിനൊക്കെ ഒരു തീരുമാനമാകുന്നതാണ്. കൂടാതെ ദമ്പതികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ പറഞ്ഞ് പരിഹരിക്കുന്നതാണ്. ചില പ്രശ്നങ്ങളിൽ ഒഴിഞ്ഞു പോകുന്നതായിട്ടും കാണുന്നുണ്ട്. ചില പ്രശ്നങ്ങളൊന്നും നമ്മൾക്ക് നേരെയാക്കാൻ കഴിയത്തില്ലാത്ത ചില അവസ്ഥകളിലൊക്കെ ദമ്പതികൾ കടന്നു പോകുന്നുണ്ട്. ആ അവരൊക്കെ അവരുടെ സ്വയം തീരുമാനമെടുത്ത് ഒഴിഞ്ഞു മാറി പോകുന്നതാണ്. സമാധാനപരമായിട്ടുള്ള ഒരു മാറ്റമാണ് അത് കാണിക്കുന്നത്. അത് രണ്ടു കൂട്ടർക്കും നല്ലത് അത് തന്നെയാണ്. അതുകൊണ്ട് ഉചിതമായ തീരുമാനമെടുത്തു പോവുക. പുതിയ ഭവനം ഒക്കെ പണിയുന്നതിനുള്ള പ്രാരംഭ നടപടികളൊക്കെ നിങ്ങൾ സ്വീകരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് സാമ്പത്തിക നേട്ടവും അതുപോലെ തന്നെ തൊഴിൽ ഇല്ലാതിരുന്നവർക്ക് തൊഴിൽ നേട്ടവുമാണ്. കൂടാതെ വിദേശത്തേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒക്ടോബർ മാസം അവസാനത്തോടുകൂടി വിദേശ വാസയോഗമൊക്കെ കാണുന്നുണ്ട്. കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ പേരും പ്രശസ്തിയും ഒക്കെ വന്നു ചേരുന്നതാണ്. അതോടൊപ്പം തന്നെ വാഹനയോഗമൊക്കെ കാണുന്നുണ്ട്. ഈ മകം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഒക്ടോബർ മാസം വളരെ നല്ലൊരു മാസമായിട്ടാണ് കാണുന്നത്. പക്ഷേ ഈ ഭാഗ്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് വന്നു ചേരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരുന്ന അവസരങ്ങൾ മുതലാക്കുവാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. അതിനെ മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അതിനായിട്ട് ശ്രീധർമ്മശാസ്താവിനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നത് വളരെ ഉചിതമായിരിക്കും. ശനിയാഴ്ച ദിവസങ്ങളിൽ വ്രതമെടുക്കുന്നതും വളരെ ഉചിതമായിരിക്കും. വ്രതമെടുക്കുമ്പോൾ അവനവൻ്റെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് മാത്രം വ്രതമെടുക്കുക. വ്രതമെടുക്കുമ്പോൾ ഒരു നേരം ഭക്ഷണം അല്ലെങ്കിൽ മൂന്ന് നേരം ഭക്ഷണം ഉപേക്ഷിച്ചതുകൊണ്ട് മാത്രം വ്രതമാവില്ല. നാമജപങ്ങളോടെ മറ്റ് അരുതാത്ത ചിന്തകളൊന്നും മനസ്സിൽ പാടില്ല. മറ്റുള്ള കുശുമ്പ്, അസൂയ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മനസ്സിൽ പാടില്ല. അങ്ങനെയുള്ളവർ മാത്രം വ്രതമെടുത്താലേ ഫലമുണ്ടാകുകയുള്ളൂ. കൂടാതെ ഒരാൾക്കെങ്കിൽ ഒരാൾക്ക് അന്നദാനം നൽകുന്നതും വളരെ നന്നായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മകം നക്ഷത്രക്കാർ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ അവരുടെ ജീവിതം വളരെ ശ്രേഷ്ഠകരമായിട്ട് മുന്നോട്ട് പോകുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.